ആ, പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി, വെറും സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങൾ, ഇൻറ്റീരിയർ എല്ലാം പക്ക. ഇയോൺ രണ്ടായിരത്തി പതിനൊന്നാണ് ഈ വണ്ടിയാണ്.
ആ ആ
ഇരുപത്തി ഒമ്പത് വരെ ഫിറ്റ്നസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ആ, വി എക്സ് I വണ്ടി.
കേട്ടൻ വി എക്സ് I ആണ്. ആ സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി. രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ, എൺപത്തെട്ടായിരം കിലോമീറ്റർ.
ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും ബെസ്റ്റ് ചോയ്സിലാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പാർട്ടാണ്. മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ജെറിൻ ബ്രോ ഉണ്ട്. അത്യാവശ്യം നല്ല മഴയാണല്ലേ? നമ്മൾ മഴ അഡ്ജസ്റ്റ് ചെയ്യാൻ വീഡിയോ എടുക്കുന്ന നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ ലോണ് കാര്യങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ ചെയ്യുന്നുണ്ട്.
അതെ,
ഇവിടെ ആർ ടി ഒ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം kattakada കിള്ളി. തിരുവനന്തപുരത്ത് kattakada പോകുന്ന വഴിക്ക് കിള്ളി, ജസ്റ്റ് kattakada അടുത്ത് തന്നെയാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ഓക്കെ. ആയിരത്തി എയ്റ്റ് ഹൺഡ്രഡ് തൊണ്ണൂറ്റി എട്ട് വണ്ടിയാണ്.
ആ
ഇരുപത്തി ഒമ്പത് വരെ ഫിറ്റ്നസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ കാർബറേറ്റർ വണ്ടി അല്ലേ?
അതെ,
തൊണ്ണൂറ്റെട്ട് വണ്ടി. വണ്ടി ഓവറോൾ നോക്കുമ്പോഴത്തേക്കും കൊള്ളാം, ബോഡിയൊക്കെ വലിയ കുഴപ്പമില്ല. ടയർ നാല് നല്ല കണ്ടീഷൻ ഉണ്ട്.
മെക്കാനിക് സൈഡും വേറെ പ്രശ്നമൊന്നുമില്ല. വണ്ടി ഓടിക്കാനൊക്കെ ഓക്കെയാണ്. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ കണ്ടീഷൻ ആണല്ലോ അല്ലേ? ഓക്കെ. ഇന്റീരിയർ സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട്. ഓക്കെ ഓക്കെ സീറ്റ് കവറൊന്നും വരെ കുഴപ്പമില്ല. അപ്പം തൊണ്ണൂറ്റെട്ട് വണ്ടി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ടല്ലേ?
ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
ഒമ്പത് വരെ പേപ്പറുണ്ട്. ആ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റാണ് വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം?
മുപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം ഫൈനൽ.
മുപ്പത്തെട്ട് രൂപ. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ രണ്ടായിരത്തി ആറാണ്, വെറും സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ ഓക്കെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങൾ, ഇൻറ്റീരിയർ എല്ലാം പക്ക.
ആ
വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ.
ഇരുപത് കിലോമീറ്റർ ആണോ?
വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം വണ്ടിയുടെ ക്വാളിറ്റി.
ആ സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ? ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് ഉള്ളൂ, മേജർ ഡെൻ്റൊന്നും കാണുന്നില്ല.
വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം, നമ്മൾ സർവീസ് ചെയ്തിട്ടില്ല.
ഓക്കെ. ഇത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമാണോ വരുന്നത്?
അതെ അതെ,
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല വേറൊന്നുമില്ല.
ഓക്കെ. ഈ സൈഡും പക്കയാണ്. ആ വണ്ടി ഓവറോൾ കുഴപ്പമില്ല കാണാൻ.
വണ്ടി ഓൾമോസ്റ്റ് നീറ്റാണ്.
ആ വലിയ കുഴപ്പമില്ല. മോഡൽ വെച്ച് നോക്കുമ്പോൾ നല്ല വൃത്തിയുണ്ട്.
അതെ,
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
വെറും തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് വാഗണർ, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വാഗണർ.
ഓക്കെ. കണ്ടീഷൻ വണ്ടി, എ സി എല്ലാം വർക്കിംഗ് ആണ്.
അതെ,
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ.
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, കേട്ടൻ വി എക്സ് I ആണ്.
ആ വി എക്സ് I വണ്ടി.
ആ സെക്കൻഡ് ഓണർ, എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ ഓക്കെ. പന്ത്രണ്ടാകുമ്പോൾ ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ടല്ലേ? ഇരുപത്തേഴ് വരെ പേപ്പർ വരുന്നുണ്ട്.
ആ
ഓക്കെ. വണ്ടി ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ.
ആ അതെ, ആ കൊള്ളാം,
ടയർ ടയർ നാലും പുതിയ ടയറല്ലേ? V X I option. Replacement എന്തെങ്കിലും വരുന്നുണ്ടോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, ഒരു ഡ്രൈവർ സീറ്റ് ഒരു ചെറിയ ഡാമേജ് ഉണ്ട്. ടു ഡോർ പവറുണ്ട്, A C, power steering, tachometer, central lock എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി?
നമുക്കൊരു ഒന്ന് എഴുപത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ആ, ഒന്ന് മുപ്പത് ലോൺ കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ഒരു ഒന്ന് മുപ്പത് ലോണും കൊടുക്കാം. ഒന്ന് മുപ്പതിന് മേളിൽ കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
രണ്ടായിരത്തി പതിനൊന്ന് വാഗണർ, എൺപത്തെട്ടായിരം കിലോമീറ്റർ,
ആ, ഓണർഷിപ്പോ?
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, ഇരുപത്താറ് രൂപ പേപ്പറുണ്ടല്ലേ?
വി എക്സ് I ആണ് വണ്ടി. കൊള്ളാം. ആ
ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ബോഡിയൊക്കെ നീറ്റാണല്ലേ? വേറെ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വി എക്സ് I വണ്ടി അല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. സർവീസ് കമ്പനി സർവീസ് തന്നെയാണോ?
അതെ.
ഓക്കെ, ഇൻറ്റീരിയർ നീറ്റാണ് കേട്ടോ. സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, A C, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വാഗണാർ വി എക്സ് I രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് അഞ്ച്.
ആ.
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു ഒന്ന് അമ്പത് ഒന്ന് അറുപത് വരെ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
രണ്ടായിരത്തി പതിമൂന്നാണ്, സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ,
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എൽ എക്സ് ഐ ആണ്. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
Tyre condition ടയർ കണ്ടീഷൻ എഴുപത് ശതമാനം ടയറുണ്ടല്ലേ?
neat and clean ആണ് വണ്ടി. അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡി ക്വാളിറ്റി നീറ്റാണ്, വേറെ സ്ക്രാച്ചോ ഡെന്നൊന്നും കാണുന്നില്ല. L X I. Okay, വണ്ടി നീറ്റായിരിപ്പുണ്ടല്ലേ?
അതെ.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
സർവീസ് എങ്ങനെ, പുറത്താണോ കമ്പനി സർവീസാണോ?
കമ്പനിയാണ്.
സീറ്റ് കവറുണ്ട്, അത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഓക്കെ, എൽ എക്സ് I ആകുമ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രം. സെൻട്രൽ ലോക്കെല്ലാം വരുന്നുണ്ടല്ലോ? സെൻട്രൽ ലോക്ക് വരുന്നുണ്ടോ അതിനകത്ത്?
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ, ഒന്നര ലോൺ കൊടുക്കാൻ പറ്റും.
ഒരു ഒന്നര രൂപ ലോണും കൊടുക്കാം. ഒരു മുപ്പത്തയ്യായിരം രൂപ ഈ വണ്ടി ഇറക്കാം.
ഓക്കെ, ഭജന ബ്രോ, നല്ല മഴയായല്ലേ?
അതെ അതെ, കാലാവസ്ഥ കൊള്ളാം.
നല്ല ഓക്കെ, ആ നല്ല മഴയാണ്.
മഴ മാറി.
ആ, അടുത്ത വണ്ടി പറ.
രണ്ടായിരത്തി പതിനേഴ് ക്വിഡ്.
പതിനേഴ് ക്വിഡ്.
ആ,
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
അമ്പത്തായിരം കിലോമീറ്റർ. ഓക്കെ, ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
Manual manual.
എണ്ണൂറ് സി സി അല്ലേ? എണ്ണൂറ് സി സി അല്ലേ?
ഇല്ലില്ല, എണ്ണൂറ് എണ്ണൂറ്.
എണ്ണൂറ്. ഓക്കെ, വണ്ടി ഓവറോൾ കുഴപ്പമില്ല. ഇൻറ്റീരിയർ ഫാബ്രിക്കാണ്, കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. R S R S T ആണല്ലേ വേരിയൻ്റ് വരുന്നത്?
അതെ
ഓക്കെ, അമ്പത്തയ്യായിരം കിലോമീറ്റർ. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് സ്ക്രീന്, ടൂ ഡോർ പവറുണ്ട്, A C, power steering, single air dual air bag, single air bag അല്ലേ?
അതെ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
ആ, കമ്പനി സർവീസ് വണ്ടി.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല.
ആ, അത്യാവശ്യം ഓക്കെയാണ് വണ്ടി. ഒന്ന് വേണമെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ, എത്ര എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ട് ഇരുപത്തഞ്ച് മുതൽ രണ്ട് അമ്പത് വരെ ലോണും കിട്ടുന്ന വണ്ടിയാണ്.
രണ്ടര ലക്ഷം രൂപ. ഓക്കെ, രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നല്ലേ?
അതെ, അമ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
രണ്ട് രണ്ട് അമ്പത്തഞ്ച്. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഇയോൺ.
ഇയോൺ രണ്ടായിരത്തി പതിനൊന്നാണ്, ഇരുപത്തിയാറ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് കിലോമീറ്റർ ഓണർഷിപ്പോ?
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Single owner.
Single ownership. Okay, Magna variant ആണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പതിനൊന്ന് ലാസ്റ്റാണ് വണ്ടി, പതിനൊന്ന് അവസാനമാണ്.
ഒന്നുമില്ല. പതിനൊന്ന് ലാസ്റ്റ്. ഓക്കെ, ഇന്റീരിയർ സീറ്റ് കവറുണ്ട്.
കിലോമീറ്ററും കുറവാണ്, വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ജനുവൻ കിലോമീറ്റർ ആണോ?
അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട് അല്ലേ?
അതെ, ആ ആണ്.
എല്ലാം വർക്കിംഗ് ആണല്ലോ. ഓക്കെ, അപ്പം എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കിതൊരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്ന് അറുപത്.
ഒന്നറുപത്.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
നമുക്കൊരു ഒന്ന് പത്ത് വരെ ലോൺ കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
എട്ട് വണ്ടി ഇരുപത്തെട്ട് പേപ്പർ ഉണ്ടല്ലേ?
ആ വണ്ടി കൊള്ളാം, അത്യാ സെക്കൻഡ് ഓണറൊക്കെ ആയിട്ടുള്ളൂ.
ആ ആ ടയർ കണ്ടീഷനും കുഴപ്പമില്ല, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
ആ ടയർ ഒരു എഴുപത് ശതമാനം ടയറുണ്ട് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ?
ഇല്ല.
ഓക്കെ, ബോഡി കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഒരു ടൈൽ ലാമ്പ് കുറച്ച് മങ്ങലുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. മോഡൽ വെച്ച് നോക്കുമ്പോൾ വൃത്തിയുണ്ട്. ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ, എല്ലാം വർക്ക് ചെയ്യും.
എ സി എല്ലാം വർക്കിംഗ് ആണോ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്നേ പത്ത്.
ആ ഇല്ല.
ഓക്കെ, ഫിനാൻസ് കയറില്ലല്ലോ? ഓ, മാരുതി ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി പതിനൊന്നാണ്, എ സി മാത്രം വരുന്ന ടൈപ്പാണ്.
ആ ആ
നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇരുപത്താറ് രൂപ പേപ്പർ ഉണ്ടല്ലേ?
ആ അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി, മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൽ എക്സ്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ, തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ.
ആറായിരം കിലോമീറ്റർ. ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, പക്ഷേ അത് വൃത്തിയായിട്ട് കൊണ്ടു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എ സി മാത്രമേ ഉള്ളൂ. എ സി വർക്കിംഗ് ആണല്ലോ?
അതെ,
വേറെ മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഓൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഇരുപത്താറ് രൂപ പേപ്പർ വരുന്നുണ്ട്.
ആ
വണ്ടി ഓവറോൾ വലിയ കുഴപ്പമില്ലല്ലോ, ചെറിയ പോളിഷ് കാര്യങ്ങൾ ചെയ്തെടുത്താൽ മതി.
അതെ അതെ.
എത്രയ്ക്കാണ് കൊടുക്കാം?
നമുക്കിത് വന്നിട്ട് ഒരു തൊണ്ണൂറ്റയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ആ ലോണും കൊടുക്കാം,
ഒരു എഴുപത്തഞ്ച് രൂപ ലോണും കൊടുക്കാം. എഴുപത്തഞ്ച് എൺപത് രൂപ ലോണും കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി Alto.
Alto L X I ആണ്, രണ്ടായിരത്തി പത്ത് വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ആ പത്ത് വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയല്ലേ?
അതെ,
ഓക്കെ, ആ ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, വലിയ കുഴപ്പമില്ല. ഓക്കെ, എൽ എക്സ് I അല്ലേ?
എൽ എക്സ് I വണ്ടി.
L X A C power steering. Okay, ഓ വണ്ടി ഓവറോൾ വരെ കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
മെക്കാനിക് സൈഡും കൊള്ളാം, വണ്ടി നീറ്റാണ്, നല്ല വണ്ടി, ധൈര്യമായിട്ട് എടുക്കാം.
ആ വേറെ വിഷയമൊന്നുമില്ല.
ആ
ഓക്കെ, പത്താമത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ.
ആ നമുക്ക് ഒരു ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം, ഒരു എൺപത് രൂപ ലോണും കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കാൻ വേണ്ടി? ആ കൊടുക്കാൻ പറ്റും. അടുത്ത വണ്ടി Alto.
Alto L X I ആണ്, രണ്ടായിരത്തി മൂന്നാണ്, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ മൂന്ന് വണ്ടി ഇരുപത്തെട്ട് പേപ്പറുണ്ട്.
അതെ, പവർ സ്റ്റിയറിംഗ് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ, A C
പക്ഷെ നമുക്ക് പുതിയ പേപ്പർ കാര്യങ്ങൾ, എ സി കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്.
power steering module complaint ഉണ്ടോ?
ആ നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടി.
ബോഡിയൊന്നും കുഴപ്പമില്ല, ഡെൻറ്റില്ല, പക്ഷേ പെയിൻറ്റിങ്ങിന് ചെറിയ മങ്ങലുണ്ട് ഒരു സ്ഥലത്ത്. ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, വലിയ കുഴപ്പമില്ല. ഇതിനകത്ത് എ സി വർക്കിംഗ് ആണല്ലോ.
എ സി വർക്കിംഗ് ആണ്.
ആ, പവർ സ്റ്റിയറിംഗ് ചെറിയ ഇഷ്യൂ.
പവർ സ്റ്റിയറിംഗ് കട്ടായി കട്ടായി വരുന്നുണ്ട്, വർക്കിംഗ് ആണ്.
ആ മോ മോഡ്യൂൾ കംപ്ലൈൻ്റ് ആയിരിക്കും അല്ലേ?
ആ ആ നമുക്കിതൊരു എഴുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
മോഡ്യൂൾ പ്രശ്നമായിരിക്കും. എത്രയ്ക്ക് കൊടുക്കാം വണ്ടി? എഴുപത് രൂപ.
രണ്ടായിരത്തി മൂന്ന് ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പം ചിലപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ
നമ്മൾ മഴ കാരണം വെയിറ്റ് ചെയ്ത്, പക്ഷേ മഴ മാറിയപ്പോൾ ഇരുട്ടിപ്പോയി. അപ്പോൾ ഇനി കുറേ വണ്ടി കിടപ്പുണ്ടല്ലേ നമ്മുടെ അടുത്തിൽ.
അതെ അതെ അതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണിക്കാം.